ആ സമയത്ത് എനിക്കൊരു ഭീഷണിയും തന്നു, മിണ്ടി കഴിഞ്ഞാൽ കുത്തി കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ണൂർ തളാപ്പിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഓഫീസിന് ഉൾഭാഗത്തെ ഒരു കിണറിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ കണ്ടെടുത്തത്. ഈ കിണറിലേക്കുള്ളൊരു വഴി തന്നെ നമുക്കൊന്ന് നോക്കാം. അതായത് ഈ കെട്ടിടത്തിന്റെ ഉൾഭാഗത്താണ് ഈ ഒരു കിണർ ഉള്ളത്. ഇതിൽ കടന്ന് വന്നു കഴിഞ്ഞാൽ ഈ വഴി വന്നാൽ ഈ കെട്ടിടത്തിന്റെ ഉള്ളിലാണ് ഈ കിണറുള്ളത്. അപ്പോൾ ഇവിടേക്ക് അയാൾ എങ്ങനെ എത്തി എന്നുള്ളത് തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ഈ കെട്ടിടത്തിന്റെ പിൻഭാഗത്തെ മതിലാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇതിനപ്പുറം ഭാഗമാണ് ഡി സി സി ഓഫീസ് ഉള്ളത്. ആ ഡി സി സി ഓഫീസിന് മുൻഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഗോവിന്ദച്ചാമി പതിഞ്ഞിരുന്നു. അതിന് തൊട്ടപ്പുറത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലും വീടിലും കേന്ദ്രീകരിച്ച് പരിശോധനയും നടത്തിയിരുന്നു. അവിടെയാണ് ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും അവിടെ തിരച്ചിൽ നടക്കുന്ന സമയത്ത് ഈ മതിൽ ചാടി ഇവിടേക്ക് ആ ഷീറ്റ് വഴി ആ ഷീറ്റ് വഴി ഇങ്ങോട്ട് ഇറങ്ങിയതാവാനാണ് സാധ്യത എന്നാണ് ആദ്യം കണ്ട ഉണ്ണികൃഷ്ണൻ തന്നെ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം നമുക്കൊപ്പം ഉണ്ട്.
ഞങ്ങൾ സ്റ്റാർട്ടിങ് തുടക്കത്തിൽ ഈ ന്യൂസ് കിട്ടിയ ഉടനെ ഈ ഏരിയ മൊത്തം നമ്മൾ സെർച്ച് ചെയ്തിരുന്നു, എങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ വെച്ചിട്ട് നോക്കാൻ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഈ മൊത്തം റൗണ്ട് നോക്കിയാണ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ഇത് പിന്നെ ഇത് കിട്ടി, ഗോവിന്ദസ്വാമിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരും എല്ലാം ആ ഭാഗത്തേക്ക് ഓടിപ്പോയി. ഒരുപക്ഷെ ആ തക്കം നോക്കിയിട്ടായിരിക്കാം അദ്ദേഹം ഇതിൽ കൂടി വന്ന് കിണറ്റിൽ വന്ന് പതുങ്ങിയത്. അപ്പോൾ എഗെയിൻ ഒരു സംശയം കൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് തുറന്ന് നോക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോഴാണ് കിണറ്റിൽ ഈ സംഭവം ഇയാൾ താഴെ കയറും പിടിച്ച് തൂങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കി. ആ സമയത്ത് എനിക്കൊരു ഭീഷണിയും തന്നു, പിന്നെ മിണ്ടി കഴിഞ്ഞാൽ കുത്തി കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാം ഞാൻ ഒച്ചയിട്ട് ആൾക്കാരെ എത്തിച്ചു, പോലീസ് എല്ലാവരും വന്നു, അങ്ങനെ കൊണ്ടുപോയി.
ഈ കൊണ്ടുപോകുമ്പോൾ അയാൾ ബഹളം വെക്കുകയോ അങ്ങനെ തന്നെ ചെയ്തിരുന്നോ?
ഇല്ല, അത് പിന്നെ ആ പിടിയൊക്കെ ഒരു ആ ഒരു ഇതുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ.
പോലീസ് വലിച്ചെടുക്കുക ചെയ്തത്.
ആ അത് ആ പിടിച്ചിട്ട് ആ കയറ് പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ ഒരാളെ മുടി പിടിച്ചിട്ട് പോലീസിലോട്ട് എടുക്കുകയായിരുന്നു.
ഇപ്പൊ ഇതൊരു കെട്ടിടത്തിന്റെ ഉള്ളിലാണ് കിണർ. ഇപ്പൊ എങ്ങനെയാവോ അയാൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടാവുക?
അത് എനിക്ക് തോന്നിയത് ഇത് വഴിയായിരിക്കും. അവർ മുമ്പ് നേരത്തെ അവിടെ ഉണ്ടായിരുന്നു, ഡി സി സി ഓഫീസിന് അവിടെ ഇങ്ങോട്ട് ഈ കാട്ടിലേക്കൂടെ വന്നത്. അപ്പോൾ എല്ലാം പിന്നെ ആൾക്കാരെല്ലാം അങ്ങോട്ട് പോയ സമയത്ത് ഒരു പക്ഷേ ഇതുവഴി ഈ ഷീറ്റിൻ്റെ ഇതിൽ കൂടെ മറ്റാന്ന് ജമ്പ് ചെയ്തിട്ട് വരാനാണ് സാധ്യത. അങ്ങനെയാണ് നോക്കുന്നത്.
എത്ര മണിയോടെ കണ്ടേ?
Ten thirty.
അപ്പൊ തന്നെ പോലീസ് എത്തി.
ആ അത് വിളിച്ച് ഞാൻ ഒച്ചയിട്ടപ്പോൾ ആൾക്കാരെല്ലാം വന്നു, ജനങ്ങളും പോലീസൊക്കെ എത്തി.
എന്തായാലും ഭീഷണിപ്പെടുത്തിയിട്ടാ പോയത്.
ആ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത്.
അപ്പം ഇതാണ് ഗോവിന്ദച്ചാമിയെ ഇവിടെ കണ്ട ആള് എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ ഒരു സമയോചിതമായ ഇടപെടലിൽ കൂടിയാണ് ഗോവിന്ദച്ചാമിയെ നമുക്ക് ഈ കിണറിൽ നിന്ന് കണ്ടെടുക്കാനായത് എന്ന് വേണം പറയാൻ. കാരണം ആളുകളെല്ലാവരും മറ്റൊരു ഭാഗത്തേക്ക് തിരച്ചിൽ കേന്ദ്രീകരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഒന്നുകൂടെ വീണ്ടും ഒരു പുനഃപരിശോധനയ്ക്ക് എത്തിയത് കൊണ്ട് മാത്രം ഈ കിണറിൽ നിന്നും അയാളെ കണ്ടെത്താൻ കഴിഞ്ഞത്.